നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് ലൈവ് കാണുന്നേരാണ് ഈ ജെട്ടിയുടെ കാര്യം പറഞ്ഞത്. അതായത് അരുണ് ഒരു ജെട്ടി കാണിച്ചിട്ട് എന്നോട് ഇട്ട് കാണിക്കാൻ പറയുന്നത്. എടാ പരമ ചെറ്റേ, നീ നിൻ്റെ അമ്മ ഉഷേനോട് പോയിട്ട് ഒന്ന് പറ, തിരിഞ്ഞു നിന്നേരെ. കാരണം നീ സ്വന്തം പെങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നോളല്ലേ, അല്ലേ? നിന്റെ പെങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്ന ജസ്ന സലീം എന്ന വ്യക്തിക്ക് നീ കാണിച്ചു കൊടുക്കുന്നതല്ലേ? അപ്പം നീ നിനക്ക് തോന്നുന്ന കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് കാണുമ്പോൾ അങ്ങനെയാന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. മറ്റുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അത് നിന്റെ തകരാറില്ലടാ. നിന്റെ ഉപ്പ, അതായത് രണ്ട് ജാതിയിൽ രണ്ട് ജാതിക്കളായിട്ട് ഇതായില്ലേ, അതായത് ഒന്ന് ഹിന്ദു ഒന്ന് മുസ്ലിമുമായിട്ട് ജനിച്ചിട്ടില്ലേ, അതിൻ്റെ ജാരസന്തതി ആയതുകൊണ്ടാണ് നിനക്കങ്ങനെ തോന്നുന്നത്. കാരണം ഉപ്പ മുസ്ലിം, ഉപ്പ മുസ്ലിം ആണോന്നറിയാം, ബഷീർ, അമ്മ ഉഷ, ഉഷ ഉഷ അത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തോന്നും. എങ്ങനെ എന്തുകൊണ്ടാന്ന് പറയാൻ കാരണം എന്നറിയാവുക, ഇത് നീ പറയിപ്പിച്ചതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ ലൈവിൽ എന്നോട് എൻ്റെ നല്ല സുഹൃത്തുക്കൾ പറഞ്ഞു ഇതിന് തീർച്ചയായിട്ടും മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മറുപടി കൊടുക്കാൻ വലിയ താല്പര്യമില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവറ്റകൾ പറയുന്നത് മൊത്തം കളവാണ്. ഈ ജസ്ന സലീം അല്ല സോറി ജസ്ന അരുൺ എന്ന് പറയുന്നവള് വെറും കള്ളത്തിയാണ്, വെറും കള്ളത്തി. കാരണം ഹണി ട്രാപ്പ് ചെയ്തിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ സമ്പാദിച്ചിട്ട് വീട് വെച്ചിട്ട് ഇപ്പം പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് നിങ്ങളോട് സ്കാനർ കാണിക്കുക, എനിക്ക് കുറച്ച് പൈസ വേണം, മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനാണ്, യൂട്യൂബിൽ രണ്ട് ലക്ഷം വരുമാനം, ഇതൊക്കെ ഉണ്ടായിട്ടും എന്താ ഇവിടെ നടന്ന് കാണിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ആ മറ്റുള്ള ആൾക്കാരെ പരിഹസിക്കുക, പ്രിയനെ പരിഹസിക്കുക, ഷെഫീന ബീബീനെ പരിഹസിക്കുക, ഷെഫീന ബീബിനെ നാല് കെട്ടി എന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുക. എടി ജസ്ന അരുണെ, നീ സലീം കാക്കേനെ വെച്ച്, അതായത് നിന്റെ സലീം കാക്ക നിന്റെ ഭർത്താവാണ്. അപ്പൊ ഈ അരുൺ ബഷീർ എന്ന് പറയുന്ന അവൻ നിന്റെ ആരാ? ഭർത്താവിൻ്റെ അല്ലേ? അല്ലേ? സെക്കൻഡ് മാരേജ് കഴിച്ചാണല്ലോ അല്ലേ? അതൊരു പുതിയ അറിവാണ് എനിക്കിപ്പം കിട്ടിയത്. എന്തായാലും നീ ജസ്ന അരുൺ എന്ന് ഇനി എല്ലാവരും അറിയട്ടെ, ലോകം എല്ലാവരും അറിയട്ടെ. ജസ്ന അരുണാണ്. നീ ഇത്രയും കാലം കസിൻ കസിൻ എന്ന് പറഞ്ഞ് നടന്ന നീ ജസ്ന അരുൺ ആരാണ് എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഏഹ് അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഈ അരുൺ പ്രത്യക്ഷപ്പെടുന്നത്. ഈ അരുൺ ആരാണെന്ന് പോലും ഇവൾക്ക് അറിയില്ലായിരുന്നു. ഇത് കെട്ടിയിട്ട് പീഡിപ്പിക്കുന്ന സമയത്ത് ഒരു ആങ്ങളമാരൊന്നും ഇല്ലായിരുന്നു ഇവിടെ. അതുകൊണ്ട് എന്തായാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് പറയണം. പക്ഷെ അത് നിങ്ങളോട് മാത്രമല്ല, ആൾക്കാരോട് വിളിച്ചു പറയുന്ന രീതിയിൽ എനിക്ക് പറയണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഞാൻ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോസും അതുപോലെ തന്നെ ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിൽ ചാനലുകളിൽ വന്നിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ വന്നിട്ട് സംസാരിച്ചതിനെ കൊണ്ട് കാര്യമില്ല. കാരണം എൻ്റെ യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. കൂടുതലായിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ ചാനലിലെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. തീർച്ചയായിട്ടും ജസ്നയുടെ ഈ ഹണി ട്രാപ്പും അതുപോലെ തന്നെ കള്ളക്കളിയും പൊളിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. Bye bye.